ഇത്തവണ ഓണവും ത്രീ ജി.
എത്ര വർഷമായി നല്ലൊരു ഓണം ആഘോഷിച്ചിട്ട്. കഴിഞ്ഞ രണ്ടു വർഷം പ്രളയം കൊണ്ടു. ഇപ്പം എന്താ കോരണം അല്ല കൊറോണ.
കോരണം
അതൊക്കെ കഴിഞ്ഞൊന്ന് സെറ്റായപ്പം ദാ ഇപ്പൊ ഇങ്ങനെയായി.
അല്ലണ്ണ, ഇതൊക്കെ നമ്മളെ കയ്യിലല്ലോ. ഈ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ തടയാൻ പറ്റത്തില്ലല്ലോ.
ഈ പ്രകൃതി ദുരന്തങ്ങളൊന്നും തടയാൻ പറ്റത്തില്ല. ചമ്മാതിരി ദുരന്തങ്ങളെ പ്രകൃതി എന്ന് വേണമെങ്കിൽ നമുക്ക് തടയാം.
പോയിന്റ്. ഇതാരണ്ണ ഇത്?
രണ്ടു ദിവസം കൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് സി ഐ ഡി ആണെന്നാണ്.
ആയിരിക്കും. റബ്ബർ ഷീറ്റ് മേടിച്ചോണ്ട് നാട് വിട്ട നിന്റെ ചിറ്റപ്പനെ തിരക്കി വന്നതായിരിക്കും. ഇനി നിന്റെ ചിറ്റപ്പനാണെന്ന് തന്നെ കിടക്കണത്.
ഇത്രയും ഊക്ക് മാറ്റിട്ട് ആ ചിരിക്കാനുള്ള ആ ഒരു മനസ്സ്.
നീ എന്താ ചന്തു കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കണ? ചിരിയടാ.
ഡേ വയനാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വെഞ്ചാ ബോയ്സ് ക്ലബിന്റെ ഓണപ്പരിപാടിയെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മളെ സ്വരൂപ് കൂട്ടി വെച്ചിരുന്ന പൈസ ഉണ്ടല്ലോ ഒരു വർഷത്തെ,
അതെല്ലാം കൂടെ എത്ര രൂപ വരും?
എല്ലാം കൂടെ ഒരു പത്ത് പതിനയ്യായിരം രൂപ വരും.
ഇതാര്? ഹലോ, ആ ഇക്ക നിങ്ങളാ? ആ നമ്മളിവിടെ എല്ലാരും ഇവിടെ ഉണ്ട്. ഇവിടെ ജംഗ്ഷനല്ല? ഓ ദാ പറഞ്ഞു, ഇപ്പൊ വരാം.
ആരടാ?
എടാ നമ്മുടെ റിയാദിലെ സിയാദൊക്കെ വന്നിട്ടുണ്ട്, അയാളുടെ ചെലവ് ജംഗ്ഷനില്.
കുടിയടാ കുടിയടാ, ഗൾഫിൽ നിന്ന് വന്നിട്ട് ചെലവാർത്തിനുള്ള പരാതി വേണ്ട.
വെഞ്ഞാറോട്ടിലെ ഏറ്റവും നല്ല ഷേക്കും ഷാർജയും കിട്ടുന്ന ഈ കുമ്മിണിയിൽ വന്നിട്ട് നിങ്ങൾ ലൈം ജ്യൂസ് ആണോ വാങ്ങിച്ചു തരുന്നത്?
എടാ ഇപ്പൊ ലൈൻ ജ്യൂസ് അത് കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞ് പൂ കേക്കും ചായ.
ഷേ, ഇയാൾ ഇവിടെ
ഇക്ക നിങ്ങൾ എന്നെത്തിയത്?
ഇന്നലെ രാത്രി വന്നതാ. ഇനി നിങ്ങൾ പറയുന്ന വേണ്ട, നമ്മക്ക് ഇവിടെ കൂടാ ക്ലബും ഇതൊക്കെ ആയിട്ട്. എന്നിട്ട്
എന്നിട്ട് എന്തൊരു ക്ലബ്ബ്, ചായക്കട, ജ്യൂസ്, ഇങ്ങനെ നമുക്ക് അങ്ങ് പോവാം.
ആ അത് തന്നെ അണ്ണ.
ഓണം അറിഞ്ഞ എന്നിട്ട് വേണം ജോലി കൂലിയും നാട്ടുകാരെ കൊണ്ട് പറഞ്ഞിട്ട് തെണ്ടി കിടക്കാൻ. ഓണം കഴിയുമ്പോ ഞാൻ കയറി പോകും.
ഇങ്ങനെ എവിടെ പോയി?
ആണോ മക്കളെ?
വീണ്ടും
ലോക്ക് എടുക്കാൻ പറ്റുന്ന
ഇത് എന്റെ വണ്ടി അല്ലടാ, നടന്നു പോവാന്നടാ. വാ വാ വാ.
അയ്യേ,
എങ്ങനെ ഉണ്ടായിരുന്നോ ചെലവ്?
നിങ്ങൾ കയറി പോണ നല്ലത്. വണ്ടി കയറാന്ന് പറഞ്ഞാൽ വണ്ടിയിലും കയറാൻ പറ്റിയില്ല. നിങ്ങളൊരു ഗൾഫുകാരൻ തന്നെയാണ്. പിന്നെ സ്ഥിരം ഒരു ക്ലീശ ഒഴിവാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എന്ന് പോണെന്ന് ഞാൻ ചോദിക്കാത്തത്, മനസ്സിലായേ?
ക്ലീശ അടിക്കണം എന്നോട് നല്ലത്. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഒരു വിലയുണ്ട്, നൊസ്റ്റാൾജി അടിക്കാം.
ഇതെവിടെ തിരിഞ്ഞാലും ഇയാള് തന്നെയല്ലോ. ഇനി നീ പറഞ്ഞ കണക്ക് സി ഐ ഡി അങ്ങനെ തന്നെയാ ഇത്.
ഇയാൾ ഓണായിട്ട് കുറെ അത്തപ്പൂക്കളായിട്ട് കൂട്ടുന്നുണ്ടല്ലോ.
ഫലിതം ഫലിതം ടു കെ കിഡ്സിന്റെ ശുദ്ധഹാസ്യം കേമായിരിക്കണു.
ഇത്തവണ ക്ലബിൽ പരിപാടിയൊന്നും ഇല്ലാത്ത നന്നായി. വയനാടിന്റെ കാര്യം ഓർക്കുമ്പോൾ ഉള്ളു പൊട്ടുന്നു.
അതിന് ഉള്ളുപൊട്ടലല്ലല്ലോ അണ്ണ, ഉരുൾപൊട്ടലല്ലേ.
ഓണായിട്ട് വേറെ വല്ല പ്ലാനും ഉണ്ടോ?
ക്ലബിൽ നിന്ന് മാറ്റി വെച്ച പൈസ ഉണ്ട്, വേണമെങ്കിൽ അതെടുത്തൊന്ന്.
എന്റെ പൊന്നളിയാതെ വിട്. ഏത് ആഘോഷം വന്നാലും വെള്ളോടി വെള്ളോടി വെള്ളോടി.
ഇനി ഞാൻ പൈസ എടുത്തല്ലേ പാവപ്പെട്ടവർക്ക് വിടറോ?
ആ അത് നല്ല ഐഡിയ. ആ അത് നല്ല തീരുമാനം. അല്ലാതെ എന്നെ പോലെ കുടിച്ച് നശിക്കരുത്, പാവങ്ങളെ സഹായിക്കണം, അതാണ് വേണ്ടത്.
ഏ എന്തേ?
ഞാൻ പാവമില്ലേ, എന്നെ സഹായിച്ചൂടെ?
ഓ വാടേ, അമ്മ ക്ലബിലോട്ട് വാ.
എടാ മക്കളോടാ, ഈ മാമന് ദാഹജലത്തിന് ഒരു പതിനായിരം രൂപ എന്നിട്ടോടാ. പോയി
അത് അത് പറഞ്ഞപ്പോഴാണ് നമ്മളെ ജോർജ് ഏട്ടല്ലേ ഡ്രൈവർ, പുള്ളിക്ക് ആക്സിഡന്റ് ആയി ഇപ്പൊ നാലഞ്ച് മാസമായിട്ട് കിടപ്പിലാണ്. അങ്ങനെയൊക്കെ ഒരു മോളുണ്ട്.
ആറ് വയസ്സേ ഉള്ളൂ, വയ്യാത്ത കൊച്ചാ, ഒരു പാവം.
ആ കുട്ടിക്ക് ഒരു സർജറി ഉണ്ട്, അതിന് തന്നെ ഒരു രണ്ട് ലക്ഷം രൂപ ചെലവ് വരും.
ആ ഞാൻ വാട്സപ്പിൽ കണ്ടായിരുന്നു.
നിങ്ങൾ കണ്ടിട്ടാണ് നമ്മളെ പദ്യവാരാണ് കേട്ടോണ്ടിരുന്നത്. നിങ്ങളെ കൂടെ കുറച്ച് പൈസ തന്നാൽ നമുക്ക് അതെല്ലാം കൂടെ അവിടെ കൊണ്ട് കൊടുക്കാം.
എന്റെ പേരിൽ ഒരു പത്ത് രൂപ സംഭാവന ഉണ്ട്.
അശ്ശി, പത്ത് കുണുവേ നാണുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്?
എടാ പത്ത് ഗുണമല്ല, പതിനായിരം രൂപ.
ഇക്കാ, നിങ്ങൾ വലിയവനാണ് ഇക്കാ, വലിയവൻ.
അല്ലെങ്കിൽ നാട്ടിലൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സഹായിക്കാൻ നമ്മൾ പ്രവാസികളില്ലടാ. ഇവിടെ നിന്റെ അക്കൗണ്ട് അയച്ചിട്ടുണ്ട്, പോകുമ്പോൾ എടുത്ത് കൊടുത്താൽ.
ആ അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇരുപത്തയ്യായിരം രൂപയായി. അപ്പൊ നമുക്ക് തിരുവോണത്തിന്റെ അന്ന് എല്ലാവർക്കും കൂടെ കൊണ്ട് കൊടുക്കാം.
കൊടുക്കാം, നമുക്ക് എല്ലാവർക്കും കൂടെ പൊക്കളയാ.
ഇയാൾ
ഇവിടെ പൈസയൊക്കെ എടുത്താടേ, അല്ലെങ്കിൽ അവിടെ പോയി നാണം കെടും.
പൈസ എടുത്തണ്ണ.
ആ നാണം കെടും.
ഓ ശകുനി,
ഇതാണോ നിങ്ങൾ ആ പറഞ്ഞ മാരണം?
ആ അത് തന്നെ.
ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കട്ടെ.
എന്ന് കയറിക്കൂടെ വാള വെച്ച് കൂട്ടും.
എന്റെ പൊന്നണ്ണ,
ഓ എന്തോ മക്കളെ?
നമ്മളൊരു നല്ല കാര്യത്തിന് പോവുകയാണ്, വഴി മുടക്കിയിട്ട് വരരുത് പ്ലീസ്.
അല്ല, നിങ്ങൾ നല്ല കാര്യത്തിനാ മറ്റേ പോണെന്ന് എനിക്കെങ്ങനെ അറിയാം? പോണ വഴിക്ക് മനസ്സ് മാറി.
ചേട്ടാ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഇരി, ഇവിടെ ഇരി.
എന്ത് ഗൾഫോനെ?
നമ്മൾ പോയിട്ട് വന്നിട്ട് എന്താന്ന് വെച്ചാൽ പരിഹാരം ഉണ്ടാക്കാം.
ഓ പലഹാരം കൊണ്ട് വന്നാ മതി. ഓ ഒരാളും കൂടെ കയറാണ്ട്.
ഞാനും പറഞ്ഞു. ഇയാളെ ഇവിടെ പ്രതിഷ്ഠിച്ച.
എവിടെ പോയതാ?
ഓണമൊക്കെ അല്ലേടെ ഒന്ന് അമ്പലത്തിൽ പോയത്. വാ പെട്ടെന്ന് പോവാ.
ജോർജ് ചേട്ടാ. ആ ചേച്ചി.
മക്കളെ, നിങ്ങൾ കൊടുത്തിട്ട് പൈസ കിട്ടി, വളരെ സന്തോഷമുണ്ട്.
പൈസ നമ്മുടെ കയ്യിരിക്കുകയല്ലേ, പിന്നെ ഇവരെന്തോന്ന് പറയണ?
എന്തുപറ്റി?
ഒന്നുമില്ല ചേച്ചി.
മോളുടെ ഓപ്പറേഷന് വേണ്ടി രണ്ട് ലക്ഷം രൂപ ഒപ്പിക്കാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? ആ ചേട്ടൻ പറഞ്ഞായിരുന്നു.
ഏത് ചേട്ടൻ?
ആ നീല ഉടുപ്പിട്ട പുള്ളിക്കാരനാണ് ഈ പൈസ ഇവിടെ കൊണ്ടുവന്ന് തന്നത്. നിങ്ങളും വരുമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല ചേച്ചി, കുറച്ച് ക്യാഷും കൂടെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് വന്നത്.
അയ്യോ മക്കളെ, നിങ്ങളിപ്പോ തന്നെ.
അല്ല കുഴപ്പമില്ല, ഓണമൊക്കെ അല്ലേ, ഇരിക്കട്ടെ,
പോട്ടാ.
ഇവിടുത്തെ കുഞ്ഞിന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് നമ്മളെ ക്ലബിലെ പിള്ളേരില്ലേ, അവര് കുറച്ച് പൈസ ശേഖരിച്ച് തന്നു വിട്ടിട്ടുണ്ട്.
ആര്? ചന്തുവും ദീപമൊക്കെയാണോ?
ഓ അവര്. നിങ്ങളത് പിടുങ്ങി പിടുങ്ങി. രാവിലെ ഓണത്തിന്റെ തിരക്കായോണ്ട് അവന്മാര് എന്റെ തന്നു വിട്ടത്. ഉച്ച കഴിയുമ്പോ അവന്മാർക്ക് എത്തിക്കോളും. എന്നാ ശരി, ഞാൻ പോട്ടെ. പൈസയാണ്, സൂക്ഷിച്ചോളി.
അവന്മാരിപ്പോ എന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
അയാളെവിടെ പോയി?
എന്നെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ടാവും.
എടാ അങ്ങനെ കയ്യിലാ കവർ ഞാൻ കണ്ടതാടാ.
കവറ് ഞാനും കണ്ടതാ.
നീ എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചതായിരിക്കും.
എന്നാ അത് നമ്മളെ തലയിലാവും.
ഏയ്, എന്നാലും അത് ആരത്?
നല്ല പിള്ളേരാവർ. ഒരു സൗഭാഗ്യം വരുമ്പോൾ നന്മയുടെ കൂടെയാണോ തിന്മയുടെ കൂടെയാണോ അവർ നിൽക്കുന്നത് എന്നറിയാനാ നാം അവരുടെ കൂടെ കൂടിയത്. ഒടുവിൽ ഞാൻ പ്രതീക്ഷ പോലെ തന്നെ നന്മയുടെ വഴി തന്നെ അവർ തിരഞ്ഞെടുത്തു. ദുരന്തങ്ങളും ദുരിതങ്ങളും സോളാറും സ്വർണവും ഏമയും അമ്മയുമൊക്കെ ഇപ്പോൾ മാറി മാറി ഭരിക്കുന്ന എൻ്റെ ഈ നാട്ടിൽ ഉദ്ദേശശുദ്ധിയുള്ള കുറച്ചുപേരെങ്കിലും ഉണ്ടല്ലോ എന്നോർത്ത് ഈ ഓണനാളിൽ തിരികെ യാത്രയാകാം.
ഹായ് ദേ maveli.
ഓണനിലാവാതെ പൊന്മലരെ ചിങ്ങ നീലാവത്ത് കൺതുറക്കേ പൂപ്പോലി മേളങ്ങൾ താളങ്ങൾ വാദ്യങ്ങൾ പുന്നെല്ലിൻ ചോറും പിന്നാവോളം മധുരം മനസ്സിലോടും ഒരുമയോടിന്നും maveli തമ്പ്രാനൊപ്പം.
ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
Come back, come back, maveli. Come back, come back, maveli. ഓഖിയും പ്രളയവും ഓണം കൊണ്ടുപോയി, ഓണം കൊണ്ടുപോയി. രണ്ടാം പ്രളയവും ഓണം കൊണ്ടുപോയി, ഓണം കൊണ്ടുപോയി. പിന്നെ വന്ന നിപ്പയും കൊറോണയും ഓണം കൊണ്ടുപോയി. പോയി പോയി. കൊറോണ കാലത്ത് maveli തമ്പുരാൻ കേരളത്തിൽ വരാതായി, വരാതായി. വരുമോ വരുമോ maveli, come back maveli.